യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് സെപ്റ്റംബർ മാസം 1-ാം തീയതിയാണ്. ഏവരെയും സന്തോഷത്തോടെ ഈ 1-ാം തീയതി, ഈ തിങ്കളാഴ്ച ദിവസം ദൈവവചനം കേൾക്കാനും പ്രാർത്ഥിക്കാനും നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.
ഏവരെയും സന്തോഷത്തോടെ ഒന്നാം തീയതി ദിവസം കേൾക്കാനും സ്വാഗതം ചെയ്യുകയാണ്.
ഒരു കുടുംബമായി എത്ര നാളുകളായി നമ്മൾ ഒരുമിച്ച് വചനം കേൾക്കാൻ തുടങ്ങിയിട്ട് എത്രയോ സന്തോഷിക്കാൻ കഴിയുന്ന സാഹചര്യങ്ങൾ ദൈവം അനുവദിച്ചും അനുഗ്രഹിച്ചും തന്നു.
കുടുംബമായി തുടങ്ങിയിട്ട് എത്രയോ സാഹചര്യങ്ങൾ ദൈവം അനുവദിച്ചു തന്നു.
ദൈവത്തോട് ഒത്തിരി നന്ദി പറയാം.
നന്ദി പറയാം.
ഈ
ഈ മാസവും
മാസവും വചനം കേൾക്കുന്ന നിങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു.
ഞങ്ങൾ ഓർക്കുന്നു,
ഈ 1-ാം തീയതി പ്രാർത്ഥിക്കുമ്പോൾ ഈ മാസം ദൈവം എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം ചെയ്തല്ലോ എന്ന് പറയാൻ ഇടവരട്ടെ.
ഈ മാസം ചെയ്തല്ലോ പറയാൻ ഇടവരട്ടെ.
എത്രയധികമായി ദൈവത്തിലും ദൈവത്തിൻ്റെ വചനത്തിലും ഒരാൾ വിശ്വസിക്കുന്നോ അത്രയും വേഗത്തിൽ ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
അധികമായി ദൈവത്തിലും വചനത്തിലും ഒരാൾ വിശ്വസിക്കുന്നു, അത്രയും വേഗത്തിൽ ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടാൻ തുടങ്ങും.
അത്രയും വേഗത്തിൽ ആ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് പുറത്തു വരും.
അത്രയും വേഗത്തിൽ അനുഭവിക്കുന്ന പ്രശ്നങ്ങളിൽ പ്രതിസന്ധികളിൽ പുറത്തു വരും.
എത്രയധികമായി വിശ്വസിക്കുന്നുവോ, എത്രയധികമായി അത് സ്വീകരിക്കുന്നോ, അത്രയും
അധികമായി വിശ്വസിക്കുന്നു, അധികമായി സ്വീകരിക്കുന്നു, വേഗത്തിൽ അനുഗ്രഹിക്കപ്പെടും.
വേഗത്തിൽ ആ വ്യക്തി അനുഗ്രഹിക്കപ്പെടും. സെപ്റ്റംബർ മാസം 1-ാം തീയതി പ്രിയരെ, അടുത്ത മാസമുണ്ടല്ലോ, ഒക്ടോബർ മാസമാണ്.
സെപ്റ്റംബർ മാസം 1-ാം തീയതി പ്രിയരെ, മാസമുണ്ടല്ലോ, ഒക്ടോബർ മാസമാണ്, നിയോഗ മാസമാണ്, വർഷമാണ് നിയോഗ പ്രാർത്ഥന നടക്കാൻ പോവുക.
നിയോഗ പ്രാർത്ഥനയുടെ മാസമാണ്. മൂന്നാമത്തെ വർഷമാണ് നിയോഗ പ്രാർത്ഥന ഒക്ടോബർ മാസം നടക്കാൻ പോവുക. ഈ 1-ാം തീയതി മുതൽ ഒക്ടോബർ മാസം ഒരു അനുഗ്രഹത്തിൻ്റെ, നിയോഗ പ്രാർത്ഥനയുടെ വലിയൊരു സമയമാകാൻ ഈ ഒരു മാസം ഉപവാസത്തോടെയും പ്രാർത്ഥനയോടെയും ആയിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഈ 1-ാം തീയതി മുതൽ ഒക്ടോബർ മാസം അനുഗ്രഹത്തിന്റെ നിയോഗ പ്രാർത്ഥനയുടെ വലിയൊരു സമയമാകാൻ ഈ ഒരു മാസം ഉപവാസത്തോടെയും പ്രാർത്ഥനയോടെയും ആയിരിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോട് പറയുന്നത്, ഈ സെപ്റ്റംബർ മാസം മുഴുവൻ അനുഗ്രഹത്തിൻ്റെ ഈ ആലയവും ഈ ആലയത്തോട് ചേർന്ന് നിൽക്കുന്ന ശുശ്രൂഷകരും പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്.
പറയുന്നത് മാസം മുഴുവൻ അനുഗ്രഹത്തിന്റെ ഈ ആലയവും ചേർന്ന് ശുശ്രൂഷകരും ഒരുങ്ങുകയാണ്.
ഈ ഒരു മാസം ഉപവാസത്തോടെയും പരിത്യാഗത്തോടെയും ഈ ഒരു മാസം പ്രാർത്ഥിച്ചൊരുങ്ങുകയാണ്.
ഈ ഒരു മാസം ഉപവാസത്തോടെയും ത്യാഗത്തോടെയും ഒരുങ്ങുകയാണ്.
നിങ്ങളെ അറിയിക്കുന്നുവെന്ന് മാത്രമാണ്.
മാത്രമാണ് നിങ്ങൾ സാധ്യമായിടത്തോളം പറ്റുന്നതുപോലെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരുക്കം നടത്തി അടുത്ത മാസം പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ 2 വർഷത്തേക്കാൾ വലിയ അത്ഭുതത്തിന് കാരണമാകണം.
നിങ്ങൾക്കും സാധ്യമായിടത്തോളം പറ്റുന്നതുപോലെ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരുക്കം നടത്തി അടുത്ത മാസം പ്രാർത്ഥിക്കാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങൾ കഴിഞ്ഞ 2 വർഷത്തേക്കാൾ വലിയ അത്ഭുതത്തിന് കാരണമാകണം. അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. ഇന്ന് പ്രതീക്ഷയോടെ ഈ വചനം കേട്ട് ബാക്കി നമുക്ക് പ്രാർത്ഥിക്കാം.
പ്രാർത്ഥിക്കാം.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 5 മുതലുള്ള വാക്യമാണ് നമ്മൾ വായിക്കുന്നത്.
വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 11-ാം അധ്യായം 5 മുതലുള്ള വാക്യമാണ് വായിക്കുന്നത്.
ആ വാക്യം വായിക്കുന്നത് പ്രാർത്ഥനയുടെ ശക്തി എന്നാണ്.
ആ വാക്യം വായിക്കുന്നത് പ്രാർത്ഥനയുടെ ശക്തി എന്നാണ്.
പ്രാർത്ഥനയുടെ ശക്തി, power of prayer.
പ്രാർത്ഥനയുടെ ശക്തി, Power of prayer.
അപ്പോൾ പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, വചനം കേൾക്കുന്നതിന് ശക്തിയുണ്ട്.
പ്രാർത്ഥനയ്ക്ക് ശക്തിയുണ്ട്, വചനം കേൾക്കുന്നതിന് ശക്തിയുണ്ട്.
വായിക്കാം 5-ാമത്തെ വാക്യം.
വായിക്കാം അഞ്ചാമത്തെ വാക്യം.
അവൻ അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് ഒരു സ്നേഹിതൻ ഉണ്ടെന്നിരിക്കട്ടെ.
അവരോട് പറഞ്ഞു, നിങ്ങളിൽ ഒരുവന് സ്നേഹിതൻ ഇരിക്കട്ടെ.
അർദ്ധരാത്രി, സമയം ശ്രദ്ധിക്കണം, പാതിരാത്രിയാണ്, അർദ്ധരാത്രി.
അർദ്ധരാത്രി, സമയം ശ്രദ്ധിക്കണം, അർദ്ധരാത്രി അവന്റെ അടുത്തു ചെന്ന് അവർ പറയുന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരിക.
അവൻ്റെ അടുത്തു ചെന്ന് അവർ പറയുന്നു, സ്നേഹിത, എനിക്ക് 3 അപ്പം വായ്പ തരിക. പോകുന്ന സമയം അർദ്ധരാത്രിയാണ്.
പോകുന്ന സമയം അർദ്ധരാത്രിയാണ്.
എന്തിനാ പോയത്?
എന്തിനാ പോയത്?
300 കിലോ അരി വേണമെന്നോ 3000 രൂപ വേണമെന്നോ അല്ല ചോദിച്ചത്.
അരി വേണമെന്നോ അല്ല ചോദിച്ചത്.
എനിക്ക് 3 അപ്പം വായ്പ തരണം.
3 അപ്പം വായ്പ തരണം.
പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ആ ചോദിച്ചു പോയ ആൾക്ക് വ്യക്തതയുള്ള ചോദ്യങ്ങളാണ് ചോദിച്ചത്.
പ്രാർത്ഥിക്കുന്ന അല്ലെങ്കിൽ ചോദിച്ചു പോയ ആൾക്ക് ചോദിച്ചത്.
എന്തേലും ഇരിപ്പുണ്ടോ?
എന്തേലും ഇരിപ്പുണ്ടോ?
ചോറ് വല്ലതും ഇരിപ്പുണ്ടോ?
ചോറ് വല്ലതും ഇരിപ്പുണ്ടോ?
എൻ്റെ വീട്ടിൽ കുറച്ച് ഗസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു എന്നല്ല ചോദിച്ചത്.
വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു എന്നല്ല ചോദിച്ചത്.
എനിക്ക് വേണ്ടത് ചോറോ മറ്റു ഭക്ഷണമൊന്നുമല്ല, എനിക്ക് വേണ്ടത് 3 അപ്പമാണ്.
എനിക്ക് വേണ്ടത് ചോറോ ഭക്ഷണമൊന്നുമല്ല, എനിക്ക് വേണ്ടത് 3 അപ്പമാണ്.
3 അപ്പം കൃത്യതയോടെ ചോദിച്ചു.
3 അപ്പം കൃത്യതയോടെ ചോദിച്ചു.
3 അപ്പം, 3 അപ്പം.
3 അപ്പം, 3 അപ്പം.
അപ്പോൾ 6-ാമത്തെ വാക്യം, 3 അപ്പത്തിന് പോലും 4 തടസ്സങ്ങളാണ് പറഞ്ഞത്.
ആറാമത്തെ വാക്യം, 3 അപ്പത്തിന് പോലും 4 തടസ്സങ്ങളാണ് പറഞ്ഞത്.
3 അപ്പം കയ്യിലോട്ട് കിട്ടാൻ 4 തടസ്സങ്ങൾ വായിച്ചാൽ 6-ാമത്തെ വാക്യം,
3 അപ്പം കയ്യിലോട്ട് ആറാമത്തെ വാക്യം,
ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എൻ്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ യാതൊന്നുമില്ല, അതാ ഞാനിപ്പോൾ വന്നത്.
ഒരു സ്നേഹിതൻ യാത്രാമധ്യേ എന്റെ അടുക്കൽ വന്നിരിക്കുന്നു, അവന് കൊടുക്കാൻ യാതൊന്നുമില്ല, ഞാനിപ്പോ വന്നത്.
7-ാമത്തെ വാക്യം, അതിൻ്റെ തടസ്സങ്ങൾ എഴുതിയിരിക്കുക.
ഏഴാമത്തെ വാക്യം, തടസ്സങ്ങൾ എഴുതിയിരിക്കുക.
3 അപ്പം കയ്യിൽ യാഥാർത്ഥ്യമാകാൻ തടസ്സം.
3 അപ്പം യാഥാർത്ഥ്യമാകാൻ തടസ്സം.
അപ്പോൾ അവൻ്റെ സ്നേഹിതൻ അകത്തുനിന്ന് മറുപടി പറഞ്ഞു, എന്നെ ഉപദ്രവിക്കരുത്, കതകടച്ചു കഴിഞ്ഞു, എൻ്റെ കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധ്യമല്ല.
അപ്പോൾ അവന്റെ സ്നേഹിതൻ അകത്തുനിന്ന് മറുപടി പറഞ്ഞു, ഉപദ്രവിക്കരുത്, കടച്ചു കഴിഞ്ഞു, എന്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് നിനക്കൊന്നും തരാൻ സാധ്യമല്ല.
ചോദിച്ചത് 30,000 രൂപയാണോ?
രൂപയാണോ?
3 പവൻ സ്വർണമാണോ?
സ്വർണമാണോ?
3 ഏക്കർ സ്ഥലമാണോ?
സ്ഥലമാണോ?
ഒരു ഗ്ലാസ് അരിയിട്ട് പൊടിച്ച് കുഴച്ച് അപ്പം ഉണ്ടാക്കേണ്ട വിഷയമേ ഉള്ളൂ ഇവിടെ.
ഗ്ലാസ് അരിയിട്ട് വിഷയമുള്ളൂ ഇവിടെ.
3 അപ്പമേ വേണ്ടൂ, അതിന് ഒരു ഗ്ലാസ് അരിയൊന്നും വേണ്ട.
അരിയൊന്നും വേണ്ട.
3 അപ്പം, 3 അപ്പം
മൂന്നപ്പം, മൂന്നപ്പം,
കയ്യിലോട്ട് കിട്ടാൻ, യാഥാർത്ഥ്യമാകാൻ 4 തടസ്സങ്ങൾ.
കയ്യിലോട്ട് കിട്ടാൻ യാഥാർത്ഥ്യമാകാൻ തടസ്സങ്ങൾ.
എന്നെ ഉപദ്രവിക്കരുത്, കുഞ്ഞുങ്ങൾ എൻ്റെ കൂടെ കിടക്കയിലാണ്, എഴുന്നേറ്റ് സാധ്യമല്ല, കഥ കടച്ചു കഴിഞ്ഞു.
ഉപദ്രവിക്കരുത്, കിടക്കിലാണ്, സാധ്യമല്ല, കഥ കടച്ചു കഴിഞ്ഞു.
നോക്കൂ, 3 അപ്പത്തിന് ഇത്രയും തടസ്സമുണ്ടെങ്കിൽ ചില നന്മകളുണ്ടല്ലോ നമ്മുടെ കയ്യിൽ യാഥാർത്ഥ്യമാകാൻ ഒത്തിരി തടസ്സങ്ങളൊക്കെ വരും.
നോക്കൂ, മൂന്നപ്പം തടസ്സമുണ്ടെങ്കിൽ നന്മകളുണ്ടല്ലോ, നമ്മുടെ കയ്യിൽ യാഥാർത്ഥ്യമാകാൻ തടസ്സങ്ങളൊക്കെ വരും.
ഇവിടെ ശ്രദ്ധിച്ചോ ആ വാക്യം?
ശ്രദ്ധിച്ചോ ആ വാക്യം എഴുതിയെന്നറിയാം.
ഇതെന്തിൻ്റെ താഴെ എഴുതിയെന്നറിയാമോ? പ്രാർത്ഥനയുടെ ശക്തി.
പ്രാർത്ഥനയുടെ ശക്തി.
നിങ്ങളും ചെറിയൊരു കാര്യമായിരിക്കും പ്രാർത്ഥിക്കുന്നത്, ചെറിയൊരു കാര്യം, അതിനിപ്പോൾ എന്താ, അതൊക്കെ അങ്ങ് കിട്ടിക്കോളും.
ചെറിയൊരു കാര്യമായിരിക്കും പ്രാർത്ഥിക്കുന്നത്, ചെറിയൊരു കാര്യം, എന്താ കിട്ടിക്കോളും, ഇല്ല,
ഇല്ല, അതുപോലും ചിലപ്പോൾ നമ്മുടെ ജീവിതത്തിലേക്ക് എത്താൻ പല തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും.
നമ്മുടെ ജീവിതത്തിലേക്ക് എത്താൻ തടസ്സങ്ങളും പ്രതിസന്ധികളും ഉണ്ടാകും.
എന്തുകൊണ്ടാണ് ഒക്ടോബർ മാസം നടക്കാനിരിക്കുന്ന നിയോഗ പ്രാർത്ഥനയ്ക്ക് സെപ്റ്റംബർ മാസമേ ഒരുങ്ങുന്നത്?
എന്തുകൊണ്ടാണ് ഒക്ടോബർ മാസം പ്രാർത്ഥനയ്ക്ക് സെപ്റ്റംബർ മാസം ഒരുങ്ങുന്നത്?
വിലയുള്ളതൊക്കെയും വില കൊടുത്തേ കിട്ടുകയുള്ളെന്നറിയാം.
വിലയുള്ളതൊക്കെയും
ചുമ്മാ അതൊന്നും കൈ കിട്ടത്തില്ല. പ്രാർത്ഥിക്കുന്ന, വചനം കേൾക്കുന്ന നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ചുമ്മാ ഇങ്ങോട്ട് കയറി വന്ന് മൈക്കെടുത്ത് പറഞ്ഞാൽ ഒന്നും ആവില്ലെന്നറിയാം.
നിങ്ങൾ അനുഗ്രഹിക്കപ്പെടാൻ ആവില്ലെന്നറിയാം.
അതിനുവേണ്ടി ഒരുക്കം വേണം.
ഒരുക്കം വേണം, വായിക്കണം, പ്രാർത്ഥിച്ചൊരുങ്ങണം, ഉപവാസം എടുക്കണം, ഒരു നേരം എടുക്കണം, ചിലപ്പോൾ ഒഴിവാക്കണം, ചിലപ്പോൾ എഴുന്നേൽക്കണം, താമസിച്ചുറങ്ങണം, ചിലപ്പോൾ
ബൈബിൾ തുറന്ന് വായിക്കണം, പ്രാർത്ഥിച്ചൊരുങ്ങണം. ചില സമയങ്ങളിൽ ഉപവാസം എടുക്കണം, ചില നേരങ്ങളിൽ ഒരു നേരം എടുക്കണം, ചിലപ്പോൾ രുചികരമായ ഭക്ഷണം ഒഴിവാക്കണം, ചിലപ്പോൾ നേരത്തെ എഴുന്നേൽക്കണം, ചിലപ്പോൾ താമസിച്ചുറങ്ങണം, ചിലപ്പോൾ കുറേ നേരം വായിക്കുമ്പോഴായിരിക്കും, പ്രാർത്ഥിക്കുമ്പോഴായിരിക്കും ഒരു വചനം നിങ്ങളോട് പറയാൻ അതിൻ്റെ വ്യാഖ്യാനം അടക്കം തെളിഞ്ഞു കിട്ടുക.
പറയാൻ തെളിഞ്ഞു കിട്ടുക
അത് എളുപ്പമല്ല.
എളുപ്പമല്ല.
ചിലപ്പോൾ നമുക്ക് തോന്നും, നാളെ എന്തു പറയും, നാളെ കഴിഞ്ഞ് എന്തു പറയും, എല്ലാം തീർന്നല്ലോ എന്നൊക്കെ തോന്നിപ്പോവും.
നമുക്ക് തോന്നും എന്ത് പറയും, തോന്നിപ്പോവും.
എനിക്കറിയാം, ഒരു കാര്യം ബോധ്യപ്പെട്ടിട്ടുണ്ട്, എന്താണോ കൃത്യതയോടെ പ്രാർത്ഥിച്ചത്
ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്താണോ പ്രാർത്ഥിച്ചത്
അത് നമ്മുടെ കയ്യിൽ വരാൻ ചിലപ്പോൾ ചില തടസ്സമുണ്ടാവും.
തടസ്സമുണ്ടാവും.
ഇതിനകത്ത് ഒത്തിരി പഠിക്കേണ്ട ഒരു കാര്യമുണ്ട്.
കാര്യമുണ്ട്.
ഈ മൂന്നപ്പം വായ്പ ചോദിച്ച ആൾ ഈ നാല് കാര്യം കേട്ടേച്ച് തുള്ളിച്ചാടി ബഹളവും വെച്ച് കുറ്റവും പറഞ്ഞ് ഇറങ്ങി ഓടുന്നതായി ഞാൻ കാണുന്നില്ല.
ചോദിച്ച നാല് കാര്യം കേട്ടേച്ച് ഓടുന്നതായി കാണുന്നില്ല.
തുള്ളിച്ചാടി വർത്താനം പറഞ്ഞ് നിങ്ങൾ എന്ത് വർത്തമാനമായി പറയുന്നേ?
പറയുന്നത്
ഇങ്ങനെയാണോ രാത്രി വരുന്നവരോട് സംസാരിക്കേണ്ടത്?
സംസാരിക്കുന്നത് മാറാൻ അറിയില്ല.
നിങ്ങൾക്ക് പെരുമാറാൻ അറിയില്ലേ? നിങ്ങൾക്ക് ഇങ്ങനെയാണോ നിങ്ങൾ ഈ പെരുമാറേണ്ടത്, പ്രവർത്തിക്കുക?
നിങ്ങൾ എങ്ങനെയാണോ നിങ്ങൾ
ഇതൊന്നും പറഞ്ഞില്ല.
ഒന്നും പറഞ്ഞില്ല.
അവിടെ നമ്മൾ കാണുമ്പോൾ വായിച്ചെടുക്കാൻ പറ്റുന്നൊരു സത്യമുണ്ട്.
കാണുമ്പോൾ സത്യമുണ്ട്.
ഇങ്ങനെയൊക്കെ ആ മറുപടി വന്നേലും 100 തടസ്സങ്ങളുണ്ടെന്നാ കേട്ടേലും പ്രതീക്ഷയോടെ ആ വാതിൽക്കൽ നിന്നു.
മറുപടി വന്നേലും കേട്ടേലും പ്രതീക്ഷയോടെ വാതിൽക്കൽ നിന്നു.
അതാ താഴെ എഴുതിയിട്ടുള്ളത് 8-ാമത്തെ വാക്യം, ഞാൻ നിങ്ങളോട് പറയുന്നു, അവൻ സ്നേഹിതനാണ് എന്നതിൻ്റെ പേരിൽ അവനൊന്നും കൊടുക്കുകയില്ലെങ്കിൽ തന്നെ നിർബന്ധം നിമിത്തം എഴുന്നേറ്റ് അവന് വേണ്ടത് നൽകും.
8-ാമത്തെ വാക്യം പറയുന്നു, ഇല്ലെങ്കിൽ തന്നെ നിമിത്തം എഴുന്നേറ്റ് വേണ്ടത് നൽകും, എഴുന്നേറ്റ് വേണ്ടത് നൽകും.
എഴുന്നേറ്റ് വേണ്ടത് നൽകും. ദൈവം എനിക്ക് വേണ്ടി ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് ദൈവം എൻ്റെ കയ്യിൽ തരും.
എനിക്ക് വേണ്ടി എന്റെ കയ്യിൽ
കർത്താവ്, ഒക്ടോബർ മാസം ആളുകൾ പ്രാർത്ഥിക്കാൻ പോവുകയാണ്. നിയോഗത്തിൽ ഒത്തിരി അത്ഭുതം നടക്കണം.
നിയോഗത്തിൽ
ദൈവം ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേൽക്കുന്ന, എഴുന്നേറ്റ് വേണ്ടത് നൽകുന്ന, ഈ ജനത്തിന് വേണ്ടത് നൽകുന്ന, ഈ മാതാപിതാക്കൾക്ക് വേണ്ടത് നൽകുന്ന, ഈ യുവതി യുവാക്കൾക്ക് വേണ്ടത് നൽകുന്ന, ഈ കുഞ്ഞുങ്ങൾക്ക് വേണ്ടത് നൽകുന്ന ഒരു ദൈവ സാന്നിധ്യം വെളിപ്പെടണം.
സാന്നിധ്യം വെളിപ്പെടണം.
മൂന്നപ്പത്തിന് 4 തടസ്സം.
നാല് തടസ്സം.
ചാടിത്തുള്ളി പോയില്ല, ബഹളം വെച്ച് പോയില്ല, പിറുപിറുത്ത് പോയില്ല, അവിടെ നിന്നു.
തുള്ളി പോയില്ല, പുറത്തു പോയില്ല, അവിടെ നിന്നു.
പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ മാസം എനിക്ക് മനസ്സിൽ തോന്നുന്നു ഒത്തിരി അനുഗ്രഹങ്ങളെ ദൈവം നമുക്ക് ചെയ്തു തരും.
പ്രിയപ്പെട്ടവരെ, ഒക്ടോബർ മാസം മനസ്സിൽ തോന്നുന്നു ചെയ്തു തരും, കാര്യങ്ങൾ ദൈവം ഇടപെടും.
ഒത്തിരി കാര്യങ്ങളിൽ ദൈവം ഇടപെടും. അതിനുവേണ്ടി എൻ്റെ മനസ്സിൽ തോന്നിയൊരു കാര്യമാണ് ഈ സെപ്റ്റംബർ മാസം മുഴുവൻ ഒരുക്ക പ്രാർത്ഥന.
അതിനുവേണ്ടി കാര്യമാണ് സെപ്റ്റംബർ മാസം മുഴുവൻ ഒരുക്ക പ്രാർത്ഥന പറഞ്ഞു തരാം.
അതിനൊരു പ്രാർത്ഥന പറഞ്ഞു തരാം. നിങ്ങളും ഒക്ടോബർ മാസത്തെ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങാൻ ആഗ്രഹിക്കുന്നവർ പ്രിയപ്പെട്ടവരോട് പറയണം, സുഹൃത്തുക്കളോട് പറയണം.
നിങ്ങൾ ഒക്ടോബർ മാസം ആഗ്രഹിക്കുന്നവർ പ്രിയപ്പെട്ടവരോട് പറയണം, പറയണം.
അപ്പം അതിനൊരുക്ക പ്രാർത്ഥന ഇതാ: യേശുവേ, അങ്ങയുടെ വിലയേറിയ തിരുരക്തത്താൽ ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ.
യേശുവേ, വിലയേറിയ രക്തത്താൽ ഒക്ടോബർ മാസം എന്നെയും എന്റെ കുടുംബത്തെയും ശുദ്ധീകരിച്ച് വചനത്താൽ പരിശുദ്ധാത്മാവിനാൽ നയിക്കണം.
3 പ്രാവശ്യം ദിവസവും ആ പ്രാർത്ഥന പ്രാർത്ഥിച്ച് ഈ 1-ാം തീയതി തന്നെ തുടങ്ങുക.
പ്രാർത്ഥന തന്നെ തുടങ്ങുക.
എന്തൊക്കെയാണെന്ന് മനസ്സിലായോ? യേശുവെ അങ്ങയുടെ തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്കൊരുങ്ങുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഞാൻ എഴുതി പ്രാർത്ഥിക്കുന്ന വിഷയത്തെയും എൻ്റെ മക്കളെയും തിരുരക്തത്താൽ വിശുദ്ധീകരിച്ച് വചനത്താൽ നിറച്ച് അങ്ങയുടെ പരിശുദ്ധാത്മാവിനാൽ നയിക്കണമേ. ഭയങ്കര അനുഗ്രഹമുള്ള ഒരു ഒരുക്ക പ്രാർത്ഥനയാണ്. ഈ മാസം മുഴുവൻ ഇത് പ്രാർത്ഥിച്ച് ഒരുക്കത്തോടെ ഒക്ടോബർ മാസത്തിലേക്ക് പ്രവേശിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. മൂന്നപ്പം ചോദിച്ച് പാതിരാത്രിയിൽ ചെല്ലുമ്പോൾ, അർദ്ധരാത്രി ചെല്ലുമ്പോൾ അപ്പമില്ല വീട്ടിൽ പൊക്കോളാൻ പറഞ്ഞിട്ടില്ല.
മൂന്നപ്പം ചോദിച്ച് പാതിരാത്രി ചെല്ലുമ്പോൾ, അർദ്ധരാത്രി ചെല്ലുമ്പോൾ അപ്പമില്ല, പറഞ്ഞിട്ടില്ല.
വേറെ കുറച്ച് കാര്യമാണ് പറഞ്ഞത്.
കുറച്ച് കാര്യമാണ് ചോദിച്ചത്
ചോദിച്ചത് അവൻ്റെ കയ്യിൽ യാഥാർത്ഥ്യമായി.
യാഥാർത്ഥ്യമാണ്.
ചെറിയ കാര്യമാണ് മൂന്നപ്പം.
ചെറിയ കാര്യം.
മൂന്നപ്പത്തിന് 4 തടസ്സമാണ് പറഞ്ഞത്.
മൂന്നപ്പം തടസ്സമാണ് പറഞ്ഞത്.
ചില കാര്യങ്ങൾ 100 തടസ്സം കാണും, 50 തടസ്സം കാണും, 20 തടസ്സം കാണും.
ചില കാര്യങ്ങൾ 100 തടസ്സം, 50 തടസ്സം, 20 തടസ്സം.
പക്ഷെ പ്രാർത്ഥനയോടെയാണോ നിൽക്കുന്നത്, ദൈവം എഴുന്നേറ്റ് നിനക്ക് വേണ്ടത് നൽകും, ആവശ്യപ്പെട്ടത് നൽകും.
നിൽക്കുന്നത് എഴുന്നേറ്റ് വേണ്ടത് ആവശ്യപ്പെട്ടത് ചെറിയ കാര്യമാണ്.
ചെറിയ കാര്യമാണ്, പക്ഷെ അതിന് പോലും പ്രാർത്ഥന വേണം. ചെറിയ കാര്യമാ, പക്ഷെ ഇങ്ങനെ വിശ്വസിച്ചേ, ഞാൻ പ്രാർത്ഥിക്കുന്നത് ദൈവം എൻ്റെ കയ്യിൽ തരും.
ചെറിയ കാര്യമാണ്. ഇങ്ങനെ വിശ്വസിച്ച് എന്റെ കയ്യിൽ ഞാൻ ആഗ്രഹിച്ച് ദൈവം എന്റെ കയ്യിൽ, ഞാൻ ആഗ്രഹിച്ച് എന്റെ കയ്യിൽ തരും.
ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് ദൈവം എൻ്റെ കയ്യിൽ തരും. ഞാൻ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചത് സ്വർഗം എൻ്റെ കയ്യിൽ തരും. വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഒത്തിരി സാക്ഷ്യങ്ങളുണ്ടാവും.
പ്രാർത്ഥിച്ച്
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ഈ മാസം 1-ാം തീയതി പ്രാർത്ഥിക്കുമ്പോൾ ഈ മാസം മുഴുവൻ ഒത്തിരി ആളുകൾക്ക് വചനം മുടങ്ങാതെ കേൾക്കാൻ ഭാഗ്യമുണ്ടാകട്ടെ. അനുഗ്രഹങ്ങൾ യാഥാർത്ഥ്യമാകട്ടെ. ഒക്ടോബർ മാസത്തെ നിയോഗ പ്രാർത്ഥനയ്ക്ക് ഒരുക്ക മാസമായി ഈ മാസം മാറട്ടെ. ലക്ഷക്കണക്കിന് ആളുകളിലേക്ക് അനുഗ്രഹത്തെ പകരുന്നൊരു സമയമായി ഇത് മാറട്ടെ. കർത്താവ് ഞങ്ങളുടെ സാന്നിധ്യം ഇവരിലേക്ക് അയക്കണം. ഈ മാസം 1-ാം തീയതി വചനം കേൾക്കുമ്പോൾ ഈ മാസം ഞങ്ങൾക്ക് സന്തോഷത്തിൻ്റെ അനുഗ്രഹങ്ങളെ നൽകണമേ, സമാധാനത്തെ നൽകണമേ, പുതിയ ഭവനം നൽകണമേ, പുതിയ ശുശ്രൂഷ നൽകണമേ, പുതിയ അഭിഷേകം നൽകണമേ, പുതിയ വിശ്വാസം, ആഴമുള്ളൊരു അനുഗ്രഹമുള്ളൊരു വിശ്വാസം തരണമേ, പുതിയ വിടുതലുകൾ ഞങ്ങൾക്ക് നൽകണമേ, പുതിയ നന്മകൾ ഞങ്ങൾക്ക് തരണമേ, പുതിയ സൗഖ്യം ഞങ്ങൾക്ക് തരണമേ, അനുഗ്രഹമുള്ള ജീവിതവും കുടുംബവും ഭാവിയും തരണമേ. ഈ മാസം ഞങ്ങൾക്ക് ആരുടെ മുമ്പിലും 10 രൂപയ്ക്ക് കൈ നീട്ടേണ്ടി വരാൻ പാടില്ല. ഒരിക്കലും ഞങ്ങൾക്ക് വേറൊരാളും ഭിക്ഷക്കാരെ പോലെ നിൽക്കാൻ ഇടവരരുത്. ആവശ്യത്തിന് സന്തോഷവും സമാധാനവും ഐശ്വര്യവും സമ്പത്തും തരണമേ. നല്ല ഭവനം, നല്ല വീട്, ജീവിക്കാനുള്ള സാഹചര്യം, ചുറ്റുപാട്, മക്കളുടെ വിദ്യാഭ്യാസം എല്ലാം ഭംഗിയാകും, അനുഗ്രഹമാകും. നല്ല ഭക്ഷണം കഴിക്കാനും നല്ല യാത്രകൾ ചെയ്യാനും നല്ല ബന്ധങ്ങൾ നിനക്കുണ്ടാകാനും നല്ല ഭവനങ്ങൾ മേടിക്കാനോ പണിയാനോ ഒക്കെ ഭാഗ്യവും ദൈവാനുഗ്രഹവും ഉണ്ടാകട്ടെ. വിശ്വാസം അതിലേറെ വർദ്ധിക്കട്ടെ. ദൈവത്തോടുള്ള ബന്ധം കുറേ കൂടി ആഴപ്പെടും.
ആഴപ്പെടും.
നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമ്പത്തും ഉണ്ടാകട്ടെ. രോഗങ്ങൾ, അപകടങ്ങൾ, ദുർമരണങ്ങൾ, മൂപ്പെത്താത്ത മരണങ്ങൾ, ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും എല്ലാ സംരക്ഷണമുണ്ടാകട്ടെ. ശരീരത്തെ രോഗങ്ങളിൽ നിന്ന് അകവും പുറവും കാത്തു സൂക്ഷിക്കണമേ. ദീർഘായുസ്സും ആരോഗ്യവും സമ്പത്തും സമാധാനവും നൽകണമേ. ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. നല്ലൊരു ദിവസം 1-ാം തീയതിയും നല്ലൊരു മാസവും പ്രാർത്ഥിച്ചു നൽകുന്നു. നല്ലൊരു മാസമാകട്ടെ, സന്തോഷത്തോടെ ആയിരിക്കട്ടെ. ഈ മാസം മുതൽ ഒരുക്ക പ്രാർത്ഥനയാണ്. ഇന്ന് നിങ്ങൾക്ക് ഈ വ്യാഴം വെള്ളി ദിവസങ്ങളിൽ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ബുക്ക് ചെയ്യാം. 9 മണി മുതൽ. വ്യാഴാഴ്ച വരുന്നവരാണ് ബുക്ക് ചെയ്യേണ്ടത്. വെള്ളിയാഴ്ച വരുന്നവർ ബുക്ക് ചെയ്യേണ്ട കാര്യമേ ഇല്ല. ബുക്ക് ചെയ്തവർക്ക് വ്യാഴാഴ്ച ഇവിടെ വന്ന് പ്രാർത്ഥനയോടെ കൗൺസിലിംഗൊക്കെ കൂടി പ്രാർത്ഥിച്ച് അനുഗ്രഹത്തോടെ ആയിരിക്കാൻ കഴിയും. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. നാളെയും 5:30 നമ്മൾ ഒരുമിച്ച് കാണുന്നത് വരെ വാത്സല്യത്തോടെ സ്വർഗത്തിലെ ദൈവം എന്നെ നിങ്ങളെ സൂക്ഷിക്കട്ടെ. ആമേൻ.